ഇവിടെ വന്നപ്പോൾ കുറേ പഴയ ആളുകളെ കണ്ടല്ലേ?
പഴയ ആളെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും നമ്മുടെ ആളുകൾ തന്നെയാണല്ലോ. ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ അവരെ കാണാതെ ഒരു ശീലങ്ങളുടെ ഭാഗമാണ്. ഇപ്പം രഥോത്സവ കൽപ്പാത്തി വന്നാൽ ഞാൻ ഈ വീട്ടിൽ കയറാതെ ഇതുവരെ മടങ്ങിയിട്ടില്ല. ഇവിടെ വാമനോമനെ കാണാതെ ഇവിടെ തിരിച്ചു പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ തുടരും. ഇപ്പം ബന്ധങ്ങൾ തുടരുന്നതിന് ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് പദവിയുടെ ഒരു കാരണം ഉണ്ടാവണമെന്നില്ലല്ലോ. ചിലപ്പം പരിചയപ്പെടാൻ അതൊരു കാരണമാവാം, പക്ഷെ അത് തുടരുന്നതിന് ഇങ്ങനെ ഒരു വേറെ പദവി ഒരു കാരണമാവണമെന്നില്ലല്ലോ. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് രണ്ട് കൈയും നീട്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ഉത്സവമായി കൽപ്പാത്തി രഥോത്സവം എല്ലാവരെയും തിരിച്ചു വിളിക്കുന്ന ഒരു കാന്തത്തിന്റെ ശക്തിയുള്ള ഉത്സവം കൂടിയാണ്.